പ്രിയ ദൈവജനമേ, എല്ലാ വിവാഹ ബന്ധങ്ങളിലും ഈശോ ദൈവത്തിൻ്റെ അരൂപിയെ നമുക്ക് നൽകുകയാണ്. വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷനും സ്ത്രീയും. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് വിവാഹത്തെ ഒരു മിസ്റ്ററി, ഒരു രഹസ്യം എന്ന് വിളിക്കുന്നത്. രഹസ്യമെന്നാൽ ദൈവിക ഇടപെടലിൻ്റെ മഹോന്നതമായ ഒരു തലം എന്നാണ്. വിശുദ്ധ പൗലോസ് തുടരുകയാണ്, സഹോദരങ്ങളെ, ഇതൊരു വലിയ രഹസ്യമാണ്, സഭയോടും ക്രിസ്തുവിനോടും ബന്ധപ്പെടുത്തിയാണ് ഞാനിത് പറയുന്നത് എന്ന് എഫെസോസ് 5:32 പറയുന്നു. ഈ പശ്ചാത്തലത്തിൽ വിവാഹ സ്നേഹത്തിന് പൗലോസ് ശ്ലീഹ ഒരു ദൈവിക ഭാവം നൽകുകയാണ്. അദ്ദേഹം പറയുന്നു, ഭർത്താക്കന്മാരെ ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെയാണ് ഇത് എന്ന്. ഈശോ സഭയെ സ്നേഹിച്ചത് അവളുടെ പാപത്തിൻ്റെ ഭാരവും വേദനയും എല്ലാം സ്വയം വഹിച്ചുകൊണ്ടാണ്. ഏശയ്യ 53:46. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു സഹോദരങ്ങളെ, കർത്താവായ ഈശോ കത്തോലിക്ക സഭയെ സ്നേഹിച്ചത് അവളുടെ പാപത്തിൻ്റെ ഭാരവും വേദനയും എല്ലാം സ്വയം വഹിച്ചുകൊണ്ടാണ്. ഈശോ വന്നത് തന്നെ അതിനാണ്. ഒരവസരത്തിൽ മാത്രമാണ് അവിടുന്ന് പതറിപ്പോയത്, ഗത്സമനയിൽ മാത്രം. അത് താൽക്കാലികമായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷം മാത്രമായിരുന്നു. കുരിശ് കണ്ണുകൾക്ക് മുന്നിൽ വളർന്ന് വലുതായി അവിടുന്ന് പിതാവിനെ വിളിച്ച് കരഞ്ഞു, ഈ കാസ കഴിയുമെങ്കിൽ കടന്നു പോകട്ടെ. ഉടനെ തന്നെ കർത്താവ് തിരുത്തുകയാണ്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. സഹോദരങ്ങളെ, വിവാഹം ഒരു കോൺട്രാക്റ്റല്ല, വിവാഹം ഒരു കൂദാശയാണ്, അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഇൻഡിവിസിബിലിറ്റിയെ പറ്റി, അതിൻ്റെ മിസ്റ്റിക്കൽ യൂണിയനെ പറ്റി കത്തോലിക്ക സഭ സ്ട്രെസ് ചെയ്ത്, എംഫസൈസ് ചെയ്ത് പറയുക. അതുകൊണ്ട് തന്നെയാണ് കത്തോലിക്ക സഭ വളരെ ശക്തമായിട്ട് ഡിവോഴ്സിനെ എതിർക്കുന്നത്. നമ്മളുടെ കുടുംബങ്ങളിൽ മിക്കവാറും കുറ്റം പറച്ചിലിൻ്റെ കളിയാണ്. പറുദീസയിലെ മനുഷ്യൻ സാത്താന്യ ലോകത്തിൻ്റെ പ്രേരണയ്ക്ക് വഴങ്ങി ദൈവത്തിനെതിരെ മറുതലിച്ചപ്പോൾ ആരംഭിച്ചതാണ് ഈ കുറ്റപ്പെടുത്തലിൻ്റെ പരാതിയുടെ കളി. അവരുടെ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായി. അവരെ ശക്തിപ്പെടുത്തിയ ദൈവ സാന്നിധ്യത്തിൽ അനുഭവിച്ച സ്നേഹം ആദത്തിനും ഹവയ്ക്കും നഷ്ടപ്പെട്ടു. ആ സ്നേഹത്തിലാണ് ആദ്യം ആദം ഹവ്വയെ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവും എന്ന് സ്നേഹപൂർവം I love you my darling എന്ന് പറഞ്ഞ് വിളിച്ചത്. ആ പതനത്തിന് ശേഷം, പറുദീസയിലെ പതനത്തിന് ശേഷം ആദം ഹവ്വയെ കുറ്റപ്പെടുത്തുകയാണ്. അന്നു മുതൽ കുറ്റപ്പെടുത്തലിൻ്റെ കളി കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നു. ഈശോയിലൂടെ സാത്താന്യ മനോഭാവം അവസാനിച്ചു. സ്വർഗീയ മണവാളനായ ഈശോ സഭയാകുന്ന അവിടുത്തെ വധുവിൻ്റെ എല്ലാ വീഴ്ചയും അപചയവും സ്വയം ഏറ്റെടുത്തു. വ്യക്തിപരമായ ബാധ്യതയായി, ഒബ്ലിഗേഷനായി കരുതി. അതാണ് കാൽവരിയിലൂടെ കർത്താവ് കൈവരിച്ചത്.